ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് bochetea എങ്ങനെ പർച്ചേസ് ചെയ്യാമെന്നും അതിൽ ബോച്ചെട്ടിയുടെ അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതും എന്നുള്ളതാണ്. ആദ്യമേ പറയാം, ബോച്ചെട്ടിയായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നതാണ്. ഒരു പ്രാവശ്യം എനിക്ക് ഇതിൽ നൂറ് രൂപ വിന്നായിട്ടുണ്ട്. ബാക്കിയുള്ള സാധനം കോംബോ ആയിട്ട് വരുന്നതേ ഉള്ളൂ. നമുക്ക് വീഡിയോയിലേട്ടേക്ക് പോകാം. നമ്മളാദ്യം ഗൂഗിൾ എടുത്തിട്ട് അതിൽ ബോച്ചെ വിൻ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. ബോച്ചെ വിൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ bochetea എന്നുള്ള ഓപ്ഷനാണ് വരുന്നത്. ഫസ്റ്റ് കാണുന്ന ഈ ഓപ്ഷനിൽ തന്നെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു പേജാണ് കിട്ടുന്നത്. ഇത് ജസ്റ്റ് കുറച്ച് മിനിറ്റേ വേണ്ടൂ ഇതൊന്ന് റെഡിയായി വരാൻ. അപ്പോൾ പേജ് വന്നിട്ടുണ്ട്. ഈ പേജിൽ നമുക്ക് ബോച്ചെട്ടിയെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് ഈ മൂന്ന് ലൈനിൽ മേലെ കാണുന്ന മൂന്ന് ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു പേജ് വരും. ഈ പേജ് വരുന്നത് ഞാൻ ലോഗിൻ ചെയ്തതാണ്. ഞാൻ ആദ്യമേ ലോഗിൻ ചെയ്ത് വെച്ചതാണ്. ഇതിൽ ഞാൻ എൻ്റെ പേരും നമ്പറൊക്കെ കൊടുത്തിട്ട് ഇനി നമ്മൾ ഇതിൻ്റെ my ticket എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. My ticket എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഡെപ്പോസിറ്റ് ചെയ്ത ക്യാഷ് എത്രയാണെന്ന് ഇതിനകത്ത് കാണിക്കും. ഞാൻ അമ്പത് രൂപ ചെയ്തു, അറുപത് രൂപ ചെയ്ത് നാൽപ്പത് രൂപേൻ്റെ ഒരു ടീ വാങ്ങിച്ച് ഇരുപത് രൂപ ഇതിലിപ്പം ബാലൻസ് ആയിട്ട് കിടക്കുന്നുണ്ട്. വിന്ന് ചെയ്ത നൂറ് രൂപയും അതിൻ്റെ അടിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ക്യാഷ് എങ്ങനെയാണ് ഇതിൽ ആഡ് ചെയ്യുന്നത് എന്നും കൂടെ ഒന്ന് നോക്കാം. നമ്മൾ മൈ ബാലൻസിൽ ആഡ് ക്യാഷ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓപ്ഷനൊക്കെ കിട്ടും. അമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ എന്നുള്ള ഓപ്ഷൻ നമുക്ക് കിട്ടുന്നതാണ്. അതിൽ ഞാൻ അമ്പത് അടിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് സബ്മിറ്റ് കൊടുക്കാം. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പേജാണ് വരുന്നത്. ഈ ഒരു പേജ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്ത് ഓൾറെഡി എൻ്റെ സേവ് ചെയ്ത് വെച്ച അഡ്രസ്സാണ് ഇതിനകത്തേക്ക് വരുന്നത്. നിങ്ങൾക്കും ഇതിൽ അഡ്രസ്സ് കൊടുത്തിട്ട് ചെയ്യാം. ഇനി ഈ പേജ് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു എ ടി എം കാർഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാനാണ് വരുന്നത്. അത് നമ്മൾ കൊടുക്കണ്ട. നമ്മൾ ഒന്നുകൂടി സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഈ U P I I D എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. യു പി ഐ കൊടുക്കണം. അതിന് നമ്മൾ U P I I D copy ചെയ്തിട്ട് ഇതിലേക്ക് പേസ്റ്റ് ചെയ്യണം. നമുക്ക് അത് ചെയ്യണമെങ്കിൽ ആദ്യം ഗൂഗിൾ പേയിൽ പോയിട്ട് യു പി ഐ കോപ്പി ചെയ്ത് കൊണ്ടുവരണം. നമുക്ക് ഈ പേജ് ഒന്ന് മിനിമലൈസ് ചെയ്തതിന് ശേഷം ഗൂഗിൾ പേയിലേക്കൊന്ന് പോയി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഗൂഗിൾ പേയിൽ വന്നിട്ട് ഈ ബാർകോഡ് ഒന്ന് ചെക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ U P I I D നമുക്ക് കാണാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തെടുക്കാം. വീണ്ടും നമുക്ക് മറ്റേ ആ പേജിലേക്ക് തന്നെ പോവാം. എന്നിട്ട് ഇതിവിടെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിവിടെ പേസ്റ്റ് ചെയ്യാൻ പറ്റും. പേസ്റ്റ് ചെയ്തെടുക്കാം. മേക്ക് പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം.
ഇപ്പോൾ മേക്ക് പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. ഇങ്ങനെ ഒരു പേജിൽ നമുക്ക് കാണാം അഞ്ച് മിനിറ്റ് കാണിക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമ്മുടെ ട്രാൻസാക്ഷൻ റെഡിയാകുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് നടന്നു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മിനിമലൈസ് ചെയ്തിട്ട് നമുക്ക് ഗൂഗിൾ പേ എടുത്ത് നോക്കാം. മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പേജ് ഒന്ന് മിനിമലൈസ് ചെയ്ത് ഗൂഗിൾ പേ എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൂഗിൾ പേ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണ് കാണിക്കുന്നത്. നമ്മളെന്ത് ചെയ്യണം? അതിന് പേ എന്ന് ചെയ്തിട്ട് പൈസ നമുക്ക് അതിലോട്ടേക്ക് ആഡ് ചെയ്യാം. ഈ ബ്ലാക്കായിട്ട് വരുന്നത് ഗൂഗിൾ പേൻ്റെ സെറ്റിങ്സ് തന്നെയാണ്. നമ്മൾ നമ്മളെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ചെയ്യുമ്പോൾ ബ്ലാക്കായിട്ടാണ് കാണുന്നത്. അപ്പോൾ പൈസ പോയിട്ടുണ്ട്. പൈസ പോയിട്ട് ടിക്ക് വന്നു. ഇനി നമുക്ക് നേരെ മറ്റേ പേജിലേക്ക് തന്നെ പോവാം. അപ്പോൾ അതിവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ കൊടുത്ത പൈസ ഇതിലോട്ടേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇനി my ticket എന്നുള്ള സോറി my balance എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ, സെൻറ്ററിലെ my balance എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത അമ്പത് രൂപ ഇതിനകത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. ആദ്യം ഇരുപത് രൂപയുള്ളായിരുന്നു, ഇപ്പോൾ എഴുപത് രൂപയാണ്. അപ്പോൾ പൈസ ഇതിനകത്തേക്ക് ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടീ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീണ്ടും നമ്മൾ ഈ പേജിലോട്ടേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ക്ലിക്ക് ബൈ ടീ എന്നുള്ള ഓപ്ഷൻ അടിക്കുന്നതാണ്. ക്ലിക്ക് ബൈ ടീ എന്നുള്ള ഓപ്ഷൻ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പേജ് വരും. ഈ പേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര പാക്കറ്റ് ചായപ്പൊടിയാണ് വേണ്ടതെന്നുള്ളത് നമുക്കിവിടെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. വൺ ടു ത്രീ അങ്ങനെ എത്ര വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നാണ് കൊടുക്കുന്നത്. എന്നിട്ട് ബൈ now എന്ന് അടിച്ചു കൊടുക്കാം. അപ്പം തന്നെ സക്സസ്ഫുള്ളായി ഓർഡർ പ്ലേസ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ടിക്കറ്റ് രാത്രി പത്ത് മുപ്പതിന് ശേഷം നമുക്ക് വിൻ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഫെയിലായോ എന്നുള്ളത് നമുക്ക് രാത്രി പത്ത് മുപ്പതിന് വിൻ ചെയ്തോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലത്തെ ആ ത്രീ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇത് വരും.
അറിയാൻ പറ്റും.
അപ്പോൾ ഈ my ticket എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ my ticket ഇവിടെ കാണിക്കും. റിസൾട്ട് വെയിറ്റിംഗ് എന്നുള്ള നമ്മളെടുത്ത രണ്ട് ടിക്കറ്റ്, ഞാൻ ഉച്ചയ്ക്ക് എടുത്തതും വൈകുന്നേരം എടുത്തതുള്ള ടിക്കറ്റാണ് ഈ കാണിക്കുന്നത്. റിസൾട്ട് വെയിറ്റിംഗ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വിന്നെന്ന് കാണിക്കുന്നതാണ്. അപ്പം അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുന്നതാണ്.